ഞാറക്കൽ ശ്രീ ബാലഭദ്ര ദേവി ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായുള്ള കൂപ്പൺ ഉദ്ഘാടനം നടന്നു. ഉദയസൂര്യൻ മത്സ്യബന്ധന ഗ്രൂപ്പ് ലീഡർ ടി കെ മുരളീധരൻ നവരാത്രി ആഘോഷ കമ്മിറ്റി ചെയർമാനും സഭാ പ്രസിഡന്റുമായ കെ സി ഗോപിയിൽ നിന്നും കൂപ്പൺ വാങ്ങി ഉദ്ഘാടനം ചെയ്തു.
ഞാറക്കൽ ശ്രീ ബാലഭദ്രദേവി ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നവരാത്രി ആഘോഷത്തിന്റെ ഉപച ഔപചാരിക തുടക്കമാണ് ഇപ്പോൾ കുറിച്ചത്. കഴിഞ്ഞ വർഷങ്ങളായി ഏഹ്, നവരാത്രി മറ്റു മഹാക്ഷേത്രങ്ങളിൽ നടക്കുന്ന പോലെ എല്ലാ വർഷവും നവാഹയജ്ഞവും നവശക്തി പൂജയും പത്ത് ദിവസം ഏഹ്, പ്രസാദകൂട്ടുമായിട്ട് വളരെ ഗംഭീരമായാണ് വൈപ്പിൻകരയിൽ ഞാറക്കൽ ബാലഭദ്ര ക്ഷേത്രത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷവും ആ, വിവിധ പരിപാടികളും ആ, ആയിട്ട് ആ, സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തുടങ്ങി ഒക്ടോബർ രണ്ട് വരെ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളുടെയും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ കാര്യത്തിലുണ്ടാകണമെന്ന് വലിയ പുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
ആഘോഷ കമ്മിറ്റി രക്ഷാധികാരി സുകുമാരൻ ശാന്തി, secretary A V Bhasi, A K Santhosh, A N Rajan, K B Rajendran, Valsalan എന്നിവർ നേതൃത്വം നൽകി.